നിങ്ങൾ തെറ്റ് ചെയ്തുകൊണ്ടല്ല നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടായത്. അല്ലെങ്കിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തില് ശിഷ്യന്മാർ ചോദിച്ചു, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആരെ തെറ്റ് ചെയ്തു, ഇവനോ ഇവന്റെ മാതാപിതാക്കളോ? കർത്താവ് പറഞ്ഞാൽ ഇവന്റെ പാപമൊന്നുമല്ല, ആരുടെയും പാപമല്ല, ദൈവപ്രവൃത്തി അവങ്കിൽ വെളിപ്പെടണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് കുറവുകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, ബലഹീനത ഉണ്ടായിട്ടിരിക്കാം. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ബലഹീനതകളുടെയും കുറവുകളുടെയും എല്ലാത്തിനും പരിഹാരം യേശു ക്രൂശിൽ വരുത്തിയില്ലേ? നമ്മുടെ സകല പാപത്തിനും പരിഹാരം യേശു ക്രൂശിൽ വരുത്തിയില്ലേ? സകല പാപത്തിനും, നമ്മുടെ സകല ബലഹീനതകൾക്കും യേശു ക്രൂശിൽ പരിഹാരം വരുത്തിയില്ലേ? അങ്ങനെ നമ്മുടെ സകല പാപത്തിനും നമ്മുടെ സകല കുറവുകൾക്കും യേശു ക്രൂശിൽ പരിഹാരം വരുത്തിയിരിക്കെ നമ്മളത് വിശ്വസിക്കാത്തത് കൊണ്ടല്ല നമ്മുടെ ജീവിതത്തിലെ പ്രശ്നം. അല്ല, നമ്മുടെ പാപമല്ല, നമ്മുടെ പാപമല്ല നമ്മുടെ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം. നമ്മുടെ പാപത്തിന് യേശു ക്രിസ്തു പരിഹാരം വരുത്തി എന്നുള്ള അറിവില്ലായ്മയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ രോഗമല്ല പ്രശ്നം, യേശു ക്രിസ്തു നമ്മുടെ രോഗത്തിന് വേണ്ടി ക്രൂശിൽ അടിക്കപ്പെട്ടു എന്നുള്ള അറിവില്ലായ്മയാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ ശാപമല്ല പ്രശ്നം, യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ ശാപമായി തീർന്നു, ഞാൻ അനുഗ്രഹമായി മാറി എന്ന അറിവില്ലായ്മയാണ് നമ്മുടെ ദാരിദ്ര്യമല്ല പ്രശ്നം, അവന്റെ ദാരിദ്ര്യത്താൽ നമ്മൾ സമ്പന്നരാകേണ്ടതിന് അവൻ ദരിദ്രനായി തീർന്ന കൃപയെ നമ്മൾ അറിയാത്തതാണ് നമ്മുടെ പ്രശ്നം.